പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിന് സമീപത്തെ റോഡരികിലെ തകർന്ന സ്ലാബിനടിയിൽ കാൽ കുടുങ്ങി വിദ്യാർത്ഥിക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. വള്ളുവങ്ങാട് പള്ളിപ്പടി സ്വദേശി മിഥിലാജാണ് അപകടത്തിൽപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം രാത്രി ബസ് സ്റ്റാൻഡിന് സമീപത്തായി വാഹനം നിർത്തി സമീപത്തെ കടയിലേക്ക് പോകുന്നതിനിടെയാണ് തകർന്നു കിടക്കുന്ന സ്ലാബിനിടയിൽ കാൽ കുടുങ്ങിയത്. സ്ലാബിനടിയിലെ തുരുമ്പ് പിടിച്ച കമ്പികൾക്കിടയിൽ കുടുങ്ങി മിഥിലാജിന്റെ കാൽവിരലുകൾക്ക് പരിക്കേൽക്കുകയായിരുന്നു.
നമ്മളെ നിയോന്റെ ആസ്പത്രിന്റെ അടുത്ത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ മെഡിക്കൽ ഷോപ്പുണ്ട്. പിന്നെ നമ്മളെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിന്റെ രണ്ടിന്റെ അടിയിൽ ഒരു ഊട്ടിക്കാൽ അത് പൊളിഞ്ഞാടിയിട്ട് അവിടെ അതിനൊന്നും നിബന്ധനയൊന്നും കാട്ടിയില്ല, അടച്ചിട്ടൊന്നുമില്ല. അങ്ങനെ എന്റെ കുട്ടിയൊക്കെ ചാടി കാലിന്റെ താന്തമേന്മേൽ മുറിയായി, കയ്യിന് വേദന ഉണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ കാട്ടാൻ നിൽക്കുകയാണ്, എന്താണെന്നില്ല അറിയില്ല. കാലിൽ ചാടിയതാണ് കാല്.
ഈ ഭാഗത്തെ സ്ലാബുകൾ വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്നും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കടക്കം നിരവധി കാൽനട യാത്രക്കാർ നടന്നു പോകുന്ന വഴിയാണ് ഇത്. പലതവണ പരാതികൾ ഉയർന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മുൻപും സമാന രീതിയിൽ അപകടം സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റ മിഥിലാജ് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. News bureau, Pandikkad.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധതരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.